ഏരൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എൽ ഡി എഫ് കൺവെൻഷൻ ഏരൂർ S C B ഹാളിൽ സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എസ് ജയമോഹൻ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
പദ്ധതി വന്നപ്പോൾ മൂന്ന് ശതമാനം ഫണ്ട് ആർക്ക് വേണ്ടി മാറ്റിവെച്ചു? ഭിന്നശേഷിക്കാർ. ആ ഭിന്നശേഷിക്കാരുടെ പദ്ധതി തയ്യാറാക്കുന്നത് ആരാ? ഭിന്നശേഷിക്കാരുടെ പദ്ധതി തയ്യാറാക്കുന്നത് ഭിന്നശേഷിക്കാരന്റെ പ്രത്യേക ഗ്രാമസഭ വിളിച്ചു ചേർത്ത് അവരോട് പറയും, ഈ ഒരു പഞ്ചായത്തിൽ പിന്നെ മൊത്തം ഫണ്ട് ഇത്ര, ആ ഫണ്ടിൽ എസ് സിക്ക് എത്ര, വനിതാ ഘടക പദ്ധതി ഇത്ര, ഭിന്നശേഷിക്കാർക്ക് ഇത്ര, നിങ്ങൾക്ക് എത്ര രൂപയുണ്ട്, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, അവരോട് ചോദിക്കും. ആ നിർദ്ദേശങ്ങൾ കേട്ട് എഴുതിയെടുക്കും ഒരു ക്ലർക്ക്. പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷത വഹിക്കും. ആ ക്ലർക്ക് എഴുതിയെടുക്കുന്നത് പദ്ധതിയായി രൂപീകരിച്ച് ഡി പി സി കൊടുത്ത് അംഗീകാരം വാങ്ങി നടപ്പിലാക്കി കഴിഞ്ഞപ്പോൾ കേരളത്തിൽ ഒരാളും പിച്ചെടുക്കേണ്ട കാര്യമില്ല. അപ്പോഴാണ് നയനാർ ഗവൺമെന്റ് വന്നു. ലോട്ടറി ലോട്ടറി നമുക്ക് വിൽക്കുന്നത് ഒരു കോടി പത്ത് കോടി അടിക്കാൻ വേണ്ടി മാത്രമല്ല. ആ ലോട്ടറി വിറ്റ് ജീവിക്കുന്ന ഭിന്നശേഷിക്കാരുണ്ട്. മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. ആ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിക്കുമ്പോൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കാലില്ലാത്ത ആൾ എഴഞ്ഞു പോണ്ടേ? ഞാൻ എഴഞ്ഞു പോകുന്ന ആളുണ്ട് എന്ന് കണ്ടിട്ട് അവർക്ക് മുച്ചക്ര വാഹനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു.
C P I M L C secretary R Rajeev സ്വാഗതം പറഞ്ഞു.
ഇല്ലാത്ത ഒരു പഞ്ചായത്ത് സമിതി ഇത്തവണ അധികാരത്തിൽ വരണം എന്നുള്ളതാണ്. അത് നമ്മുടെ എല്ലാം ഒരു ആവേശമാണ്. നമ്മുടെ ആ ആവേശം നമ്മുടെ വാർഡ് അടിസ്ഥാനത്തിൽ കൃത്യമായും സഖാക്കൾ
സി പി ഐ എം മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ഡോൺ വി രാജ് അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും ഭംഗിയായി നിർവഹിക്കുന്നതിന് ഉതകുന്ന നിലയിലുള്ള കമ്മിറ്റികളടക്കം രൂപീകരിക്കുവാനും അതിനാവശ്യമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ വിശദീകരിക്കുവാനും ഒക്കെ നമ്മുടെ ഉദ്ഘാടകൻ അടക്കമുള്ളവർ ഇവിടെ വിശദീകരിക്കപ്പെട്ടു. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഞാൻ വിശദീകരിക്കേണ്ടതില്ല. നമ്മുടെ സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തുടർ ഭരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ മൂന്നാമതും അധികാരത്തിൽ വരുന്ന നിലയാണ് ഏറ്റവും ഒടുവിലെന്ന് മനസ്സിലാക്കിയ നമ്മുടെ എതിരാളികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ദുഷ്പ്രചാരണങ്ങളെയും അതിജീവിക്കുക എന്നുള്ളതാണ്.
സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ലിജു Jamal, C P I M Anchal area secretary D Viswasenan, C P I മണ്ഡലം secretary S Santhosh, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം സലീം എന്നിവർ സംസാരിച്ചു. കൺവെൻഷനോടനുബന്ധിച്ച് ഇരുന്നൂറ്റി അൻപത് പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിച്ചു. പ്രസിഡന്റായി ഡോൺ വി രാജും സെക്രട്ടറിയായി രാജീവും അടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. എൽ ഡി എഫ് വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി മുതൽ ആരംഭിക്കും. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.